1,60,000-ത്തോളം ആളുകൾ ഓരോ വർഷവും റോഡിൽ ചതഞ്ഞരഞ്ഞ് മരിക്കുന്നുണ്ട്. മരണം എന്തായാലും ഉണ്ടാവും, അതിന് ചികിത്സയില്ലല്ലോ അല്ലേ? മോശമായ റോഡിൽ ശ്രദ്ധയോടുകൂടി കാര്യക്ഷമമായി വാഹനം ഓടിക്കുന്ന ഡ്രൈവർ നല്ല റോഡിൽ അശ്രദ്ധമായും അവിവേകത്തോടും കൂടി വാഹനം ഓടിക്കുന്നു എന്നൊക്കെ നമുക്ക് തെളിവ് സഹിതം നിവർത്താൻ കഴിയും. രാവിലെ മദ്രസയിലേക്ക് പോകുന്ന കുട്ടികൾക്ക് ഡ്രൈവിംഗ് പഠിപ്പിച്ചുകൊണ്ടാണ് ഇവർ മദ്രസയിൽ പോകുന്നത്. ഡ്രൈവിങ്ങിനുണ്ടാകേണ്ട ക്വാളിറ്റി എന്ന് പറയുന്നത്, ഒന്നാമത്തെ യോഗ്യത എന്ന് പറയുന്നത് ഡിസിഷൻ മേക്കിങ്ങുള്ള എബിലിറ്റിയാണ്. വളരെ മോശമായ അവസ്ഥയിലേക്കാണ് നമ്മുടെ റോഡ് ഉപഭോഗം മാറിക്കൊണ്ടിരിക്കുന്നത്. ലോകത്ത് തന്നെ 13 ലക്ഷത്തോളം ആളുകൾ ഓരോ വർഷവും വാഹനാപകടത്തിൽ മരണപ്പെടുന്നുണ്ട്. 13 ലക്ഷത്തോളം ആളുകൾ മരിക്കുമ്പോൾ നമുക്കാർക്കും ഒരു ബേജാറുമില്ലല്ലേ, ലോകത്തല്ലേ. പക്ഷേ ലോകത്ത് ഈ കണക്ക് കൂട്ടാൻ പ്രധാന കാരണക്കാരിൽ ഒന്ന് നമ്മുടെ ഇന്ത്യ രാജ്യമാണ്. ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞ ലോക്സഭയിൽ ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ടേഷൻ മിനിസ്റ്റർ കൊടുത്ത കണക്ക് പ്രകാരം 1,60,000-ത്തോളം ആളുകൾ ഓരോ വർഷവും റോഡിൽ ചതഞ്ഞരഞ്ഞ് മരിക്കുന്നുണ്ട് അല്ലേ? നമ്മൾ പത്രം ഇങ്ങനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് അസ്രായേലിൻ്റെ പേജ് ഇങ്ങനെ മറിച്ച് നോക്കിക്കഴിഞ്ഞാൽ 2ഉം 3ഉം 4ഉം അല്ലേ കാണുന്നില്ലേ? ഒക്കെ റോഡ് അപകടത്തിൽ മരണപ്പെടുന്ന ആളുകളാണ്. മരണം എന്തായാലും ഉണ്ടാവും, അതിന് ചികിത്സയില്ലല്ലോ അല്ലേ? ചികിത്സ ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടില്ല മരണത്തിന്. പക്ഷെ ഇത് ഒഴിവാക്കാവുന്ന പല മരണങ്ങളും അതിൽപ്പെട്ടതാണ് വാഹനാപകടം മൂലം ഉണ്ടാകുന്ന മരണം. നമ്മളെ സ്വയം നിയന്ത്രണം ഇവിടെ അനിവാര്യമാണ്. സ്വയം നിയന്ത്രണം എന്ന് പറഞ്ഞാൽ ഇത് ഏത് അപകടം ഉണ്ടായാലും നിങ്ങൾ പോലീസിനെയും മോട്ടോർ വാഹന വകുപ്പിനെയും കുറ്റം പറയും, അല്ലെങ്കിൽ റോഡിനെ കുറ്റം പറയും അല്ലേ? റോഡ് മോശമായത് കൊണ്ടാണ് അപകടം നടന്നത്, കുഴിയിൽ വീണുകൊണ്ടാണ് മരിച്ചത് എന്നൊക്കെയാണ് നമ്മൾ പറയാറുള്ളത്. ന്യായീകരിക്കല്ല, നമുക്ക് നല്ല റോഡ് ആവശ്യമാണ്. പക്ഷേ അപകടത്തിൻ്റെ കണക്കുകൾ വെച്ച് പരിശോധിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ അപകടം നടന്നിരുന്ന സ്ഥലം എന്ന് പറയുന്നത് ചങ്ങരംകുളം പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയുന്ന സ്ഥലമാണ്. കുറ്റിപ്പുറത്തുനിന്ന് എടപ്പാൾ വഴി ചങ്ങരംകുളം വഴി കടന്നു പോകുന്ന ഈ സ്റ്റേറ്റ് ഹൈവേ ആയാണ് അതിന് പ്രധാന കാരണം. ഈ റോഡ് വളരെ മോശമായ സാഹചര്യത്തിൽ നടന്ന അപകടത്തിൻ്റെ എണ്ണങ്ങളും ആ റോഡാണ് നമുക്ക് ആദ്യമായിട്ടൊരു നല്ല റോഡായി വന്നത് അല്ലേ? കുറച്ച് വീതിയൊക്കെ കൂട്ടി റോഡിലെ സൈഡിലെ അടയാളങ്ങളെ വൃത്തി മാർക്കിംഗ് ഒക്കെ നടത്തി ലൈറ്റൊക്കെ സ്ഥാപിച്ച് നല്ല റോഡായി മാറിയത് ആ റോഡാണ്. ആദ്യത്തെ റോഡ് KSTP പദ്ധതി പ്രകാരം നടപ്പിലാക്കിയ റോഡാണ്. പക്ഷെ ആ റോഡിൽ മോശമായ സാഹചര്യത്തിൽ നടന്ന അപകടത്തിൻ്റെ എണ്ണവും നന്നാക്കിയതിന് ശേഷം 3 മാസം നടന്ന അപകടത്തിൻ്റെ എണ്ണവും തമ്മിൽ താരതമ്യം ചെയ്തപ്പോഴാണ് റോഡ് നന്നാക്കിയപ്പോൾ 38% അപകടം വർദ്ധിച്ചതായിട്ട് കാണാൻ കഴിഞ്ഞു.
ഇത് അവിടുത്തെ മാത്രം കണക്കല്ല കേട്ടോ. നമ്മുടെ ഈ മുമ്പിലൂടെ പോകുന്ന റോഡ്, ഈ വട്ടത്താണിയാണ് കഴിഞ്ഞിട്ട് താനൂര് അങ്ങോട്ട് എത്തുന്നതിൻ്റെ ഈ ഇടയിൽ ഒരു ദിവസം അപകടം നടക്കാത്ത ദിവസം ഏതാന്ന് ചോദിച്ചാൽ മതി, നന്നാക്കിയതിന് ശേഷം. അപ്പൊ റോഡ് മോശമായത് കൊണ്ടാണ് അപകടം ഉണ്ടായി നമുക്ക് പറയാൻ പറ്റുമോ? മോശമാകുമ്പോൾ അപകടം കുറവാ. എന്താ കാരണം? എന്താ കാരണം? മോശമായ റോഡിനേക്കാൾ കൂടുതൽ 30 മുതൽ 38% അപകടം റബ്ബറൈസ് റോഡിൽ, അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിയ റോഡിൽ സംഭവിക്കുന്നു. റോഡ് നന്നാവുമ്പോൾ ഡ്രൈവർ മോശമാകുന്നു എന്ന് പറയേണ്ടി വരും അല്ലേ? മോശമായ റോഡിൽ ശ്രദ്ധയോടുകൂടി കാര്യക്ഷമമായി വാഹനം ഓടിക്കുന്ന ഡ്രൈവർ നല്ല റോഡിൽ അശ്രദ്ധമായും അവിവേകത്തോടും കൂടി വാഹനം ഓടിക്കുന്നു എന്നൊക്കെ നമുക്ക് തെളിവ് സഹിതം നിവർത്താൻ കഴിയും. എന്ന് കരുതിയിട്ട് റോഡ് മുഴുവൻ കുത്തിപ്പൊളിച്ചു വിടണോ? നമ്മൾ കാളവണ്ടി യുഗത്തിലേക്ക് പോകണോ? അപ്പൊ റോഡ് മാറുന്നതിനനുസരിച്ച് ഡ്രൈവറുടെ മനസ്സും ഒന്ന് മാറണം. നിങ്ങളൊക്കെ ഡ്രൈവർമാരാണ്, ഞാനും ഡ്രൈവറാണ് അല്ലേ? നമ്മളെ ഡ്രൈവർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലെ സങ്കല്പം കാക്കിയിട്ട് ഓട്ടോറിക്ഷ ചാരിക്കുന്നവനെയാണ് ഡ്രൈവർ എന്ന് പറയല്. നിങ്ങൾ ആരെയും ഡ്രൈവർ എന്ന് വിളിക്കാറുണ്ടോ? ഇന്നാരും ഡ്രൈവർ എന്ന് വിളിക്കാറില്ല. വണ്ടി ഓടിച്ചു വരുന്ന ഡോക്ടർ ആരെങ്കിലും ഡ്രൈവർ എന്ന് വിളിക്കാറുണ്ടോ? ഇല്ല. പക്ഷെ വണ്ടി ഓടിക്കുന്നവനെ ഡ്രൈവർ എന്ന് വിളിക്കാൻ നമ്മൾ തയ്യാറാണ് ആദ്യം. ഇതെല്ലാവരും ഡ്രൈവർമാരാണ്. അവരുടെ നിയന്ത്രണത്തിലല്ല, ശരീരത്തിലെ പല അവയവങ്ങളും ഏകോപത്തോടുകൂടി പ്രവർത്തിക്കുമ്പോൾ മാത്രമേ ഡ്രൈവിംഗ് എന്ന പ്രവർത്തനം കാര്യക്ഷമമായി കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുള്ള ധാരണ എല്ലാവർക്കും ഉണ്ട്. അത് ഡോക്ടറായാലും എഞ്ചിനീയറായാലും വക്കീലായാലും പോലീസായാലും. ഈ ധാരണ തെറ്റുമ്പോഴാണ് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ MVI ആണ്, വണ്ടി ഓടിക്കുമ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ എൻ്റെ വണ്ടി എവിടെയും തട്ടും, ഒരു തർക്കമില്ല. എൻ്റെ മനസ്സിങ്ങനെ തോന്നും, ഞാൻ MVI അല്ലേ, എന്താ ഓൻ നിർത്തിയാലേ, അല്ലെ എന്താ ഓൻ സൈഡാക്കിയാലേന്ന്. അവൻ്റെ മനസ്സിൽ അതിലേറെ ധാരണ, ഞാൻ ഡോക്ടറെ അടുത്ത് പോവല്ലേ, അയാളല്ലേ നിർത്തേണ്ടതെന്ന് അയാളുടെ മനസ്സിലുണ്ടാവും. ഈ മനസ്സാണ് ആദ്യം നന്നാക്കിയെടുക്കേണ്ടത്. ഡ്രൈവിങ്ങിൽ നമുക്ക് ഡ്രൈവിങ്ങിൻ്റെ ഇടയിൽ നമുക്ക് ഇല്ലാതെ പോകുന്നതും ഈ മനസ്സാണ്. വിശാലമായ ഒരു മനസ്സ് നമുക്ക് തുറക്കണം. ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം വളരെ സിമ്പിളാണ്, ആ പഹലെ. ആ പഹലെ എന്ന് പറഞ്ഞാൽ താങ്കൾ ആദ്യം. വണ്ടി ഓടിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ താങ്കൾ ആദ്യം എന്ന മുദ്രാവാക്യം വെച്ചുകൊണ്ട് ഞാൻ വാഹനം ഓടിക്കുകയാണെങ്കിൽ ആരെങ്കിലും ഒന്ന് ഓവർടേക്ക് ചെയ്ത് പോയാൽ എൻ്റെ ഗുരു പൊട്ടുവോ? ഇല്ലല്ലോ. കാരണം നമ്മൾ മനസ്സിൽ പറഞ്ഞാ താങ്കൾ ആദ്യം എന്ന്. ബാക്കിൽ നിന്ന് ആരെയും ഹോൺ അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ? ഇല്ല. മുമ്പിൽ ആരെയും നിർത്തിയാൽ നമുക്ക് കുഴപ്പമുണ്ടാവുമോ? ഇല്ല. ഇപ്പൊ ഡ്രൈവർമാരെ സംബന്ധിച്ചിടത്തോളം അവസ്ഥ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ടെൻഷനാണ്. അവൻ്റെ ജീവിതം ടെൻഷനാണ്. ബസ്സിലെ ഡ്രൈവർമാർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബസ്സിലെ ഡ്രൈവർ പറഞ്ഞു, സാറേ ഞാൻ മുമ്പിലേക്ക് നോക്കുന്നതിനാട്ടി കൂടുതൽ സമയം വാച്ചിലേക്കാണ് നോക്കാറുള്ളത്.
അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സമയം മാത്രമേ അവൻ ചിന്തിക്കുന്നുള്ളൂ, മുമ്പിലേക്ക് അവൻ നോക്കുന്നില്ല. അപ്പോൾ ഈ ടെൻഷൻ പിടിച്ച ജീവിതം നമ്മുടെ പല തീരുമാനങ്ങൾക്കും കാരണമാകും. പല തീരുമാനങ്ങൾ, തീരുമാനം എന്ന് പറഞ്ഞാൽ വലിയൊരു ഘടകമാണത്. ഡ്രൈവിങ്ങിൻ്റെ ഇടയിൽ തീരുമാനമുള്ള ഡിസിഷൻ മേക്കിംഗ്, ഡ്രൈവിങ്ങിനുണ്ടാകേണ്ട ക്വാളിറ്റി എന്ന് പറയുന്നത് ഒന്നാമത്തെ യോഗ്യത എന്ന് പറയുന്നത് ഡിസിഷൻ മേക്കിങ്ങുള്ള എബിലിറ്റിയാണ്. തീരുമാനമെടുക്കാൻ കഴിയും. പല ആൾക്കാരുണ്ടല്ലോ ലൈസൻസൊക്കെ എടുത്ത് ഓടിക്കാനൊക്കെ അറിയാവുന്ന ആൾക്കാർ, ഞാൻ ടൗണിക്ക് അങ്ങനെ പോകാറില്ല, ഞാൻ ഇവിടെ എവിടെയെങ്കിലും നിർത്തിയിട്ടിട്ട് പിന്നെ അങ്ങനെ നടക്കലാണ്, അല്ലെങ്കിൽ മാർക്കറ്റിക്ക് ഓട്ടോറിക്ഷയ്ക്ക് പോകലാണെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഡിസിഷൻ മേക്കിങ്ങുള്ള എബിലിറ്റി ഇല്ലാത്തതുകൊണ്ടല്ല, വണ്ടി ഓടിക്കാൻ അറിയാത്തതുകൊണ്ടല്ല. വണ്ടി ഓടിക്കാനുള്ള അറിവ് എന്ന് പറയുന്നത് ഇപ്പോൾ പുതിയ വലിയ കാര്യമൊന്നുമല്ല, ആണോ? അല്ലല്ലോ, ഇപ്പോൾ വലിയ കാര്യമാണ്. ഞാനൊക്കെ സൈക്കിൾ ചവിട്ടാൻ പഠിച്ചിരുന്ന അവസ്ഥ ഇപ്പോഴും എൻ്റെ കാൽമേലെ അടയാളമുണ്ട്. സൈക്കിൾ ഓട്ടാൻ പഠിച്ചിരുന്നു അന്ന് അരവണ്ടി, കുറച്ച് കഴിഞ്ഞാൽ പിന്നെ മുക്കാവണ്ടി, പിന്നെ ഫുൾ വണ്ടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ പഠിക്കല്. ഇപ്പം ഇന്ന് അങ്ങനെ വല്ലതും ഉണ്ടോ? ഇന്ന് കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ കാണാം, കുട്ടികളെ എടുത്തിട്ട് ചവിട്ടുന്ന കാണാം. എല്ലാ കാര്യങ്ങളും തന്നെ. പുതിയ ജനറേഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ജനറേഷന് നല്ല ബുദ്ധിയാണ്, അതിബുദ്ധിയാണ്. പക്ഷെ ആ ബുദ്ധി ഉപയോഗത്തിൽ വരുത്തുന്നില്ല എന്നുള്ളതാണ് നമുക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങളുടെ കയ്യിലുള്ളൊരു മൊബൈൽ ഫോണ് നിങ്ങൾക്ക് തുറക്കാൻ പറ്റുന്ന നിങ്ങളെ കുട്ടികളുടെ ഏറ്റവും ചെറിയ കുട്ടീൻ്റെ കൊടുത്തവൻ വേഗം തുറന്നു തരും. കുട്ടികളിങ്ങനെ വലുതാകുന്നതിനനുസരിച്ച് തുറക്കാനുള്ള സമയം കൂടുതലെടുക്കും. അപ്പോൾ അത്ര ഈസി ആയിട്ട് അവർക്കത് കൈകാര്യം ചെയ്യാം. വണ്ടി ഉപയോഗം അങ്ങനെ തന്നെയാണ്. പക്ഷേ അവർക്കത് തീരുമാനമെടുക്കാനുള്ള കഴിവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും നമ്മുടെ malappuram ജില്ലയിൽ പ്രത്യേകം കണ്ടുവരുന്ന കുട്ടികളുടെ ഡ്രൈവിങ്, നിങ്ങൾക്കൊക്കെ അതിന് അനുഭവമുണ്ട്, നിങ്ങളെ വീട്ടിലുണ്ടാവും, അത് നിങ്ങൾ പറയില്ല. നമ്മുടെ കാര്യം നമ്മൾ പറയില്ലല്ലോ, നമ്മളെപ്പോഴും മറ്റുള്ളവരെ കുഴപ്പം പറയല്ലേ. നിങ്ങളെ വീട്ടുകളിലും ഇതുപോലെ കുട്ടികൾ വാഹനം ഓടിക്കുന്നവരുണ്ടാവും. അത് നിങ്ങൾ നിയന്ത്രിച്ചേ പറ്റൂ. കുട്ടികൾക്ക് ഡ്രൈവിങ് പഠിപ്പിക്കേണ്ടത് സമയം ഇപ്പോൾ പ്രധാനമായിട്ട് ഞങ്ങളൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന കാഴ്ച, രാവിലെ മദ്രസയിലേക്ക് പോകുന്ന കുട്ടികൾക്ക് ഡ്രൈവിംഗ് പഠിപ്പിച്ചുകൊണ്ടാണ് ഇവർ മദ്രസയ്ക്ക് പോകുന്നത്. പക്ഷെ കുട്ടീനെ മുമ്പിലിരുത്തും, ഓടിക്കാൻ അനുവദിക്കും, വാപ്പ ബാക്കിലിരിക്കുന്നുണ്ടാവും കയ്യും കെട്ടിയിട്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞങ്ങൾ മാത്രം കാണുന്നതാണോ? അല്ല. ഈ കുട്ടി പിന്നെ രക്ഷിതാവിൻ്റെ അനുമതിയൊന്നും കാത്തു നിൽക്കാറില്ല. ഞങ്ങളിപ്പോൾ ജുവനൈൽ കേസുകളൊക്കെ നേരെ എടുത്തിട്ട് അപ്പോൾ കോടതി കൊടുക്കുകയാണ് രക്ഷിതാവിൻ്റെ പേരിൽ. കുട്ടികളെ നീ ശിക്ഷിച്ചിട്ടോ പറഞ്ഞിട്ടോ കാര്യമില്ല, ഇനി കുറച്ചു കാലം അവർ കോടതി നടക്കട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെയും തീരുമാനം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പരിസരങ്ങളിലൊക്കെ അങ്ങനെ കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് പരമാവധി ഒരു സംഘടന എന്നുള്ള നിലക്കും റോഡിൽ ഡ്രൈവിംഗ് മേഖലയിൽ വാഹന മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന നിലനിൽക്കും അതുകൂടി നിങ്ങളുടെ ഉത്തരവാദിത്തം വേണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.